അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു തന്നെ ബെല്ലും അമർത്തി കൊടുത്തുങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അവിലും തേങ്ങയും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ആവിക്ക് വേവിക്കണ നല്ലൊരു പലഹാരം കൊണ്ട് തന്നെയാണ് നമ്മൾ വന്നിരിക്കണത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ ആ ലൈക്കുമ്പോൾ ഒന്ന് തൊട്ട് കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കണമെന്നില്ല നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ അരക്കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി അവിൽ. പിന്നെ നമ്മളിതിലേക്ക് ഒരു പിടി തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയും അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3/4 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് ഒരു സ്പൂണോ 1.5 സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ വരെയൊക്കെ എണ്ണ ചേർത്ത് കൊടുക്കുക. ഏതെണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ആ ഒരു എടുത്ത് വെച്ച തേങ്ങയും അവിലും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഒരു ഫ്രൈ ആയി വരുന്ന പരുവത്തിൽ ആക്കിയെടുക്കണത്. ലോ ഫ്ലെയിമിലിട്ടിട്ടും ആക്കിയെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്താൽ മതിയാവും. ഇത് ഏകദേശം ഇതേപോലെ ആയി കിട്ടുമ്പോൾ നമുക്ക് ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുക. ഇത് കണ്ടപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫ്രൈ പോലെ തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു 2.5 ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെക്കാവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ല പോലെ ഇളക്കി പഞ്ചസാര എല്ലായിടത്തും ആവാൻ കണ്ടാണ്ടൊക്കെ ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആക്കി കൊടുക്കുക. ഇത് ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ. ഇനി ഒട്ടും മധുരം യൂസ് ചെയ്യാത്തവരാണെങ്കിൽ മധുരം യൂസ് ചെയ്യാതെയും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് മൊത്തം നല്ല പോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം വെള്ളം കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം ഒരിക്കലും ഓവറായി പോവരുത്, അപ്പോൾ അവിൽ കുതിർന്ന് പോകും. അപ്പോൾ നമ്മൾ ആ ഫ്രൈ ആക്കിയതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1.5 ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു പഞ്ചസാര അതിൽ നല്ല പോലെ മെൽട്ടായിട്ട് അതിക്ക് നല്ലോണം അവിലേക്ക് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ പോലും നമുക്ക് അവിൽ നനഞ്ഞു പോവൊന്നുമില്ല കേട്ടോ. ആ ഒരു വെറും ആ ഒരു 1.5 ടീസ്പൂണ് വെള്ളം കൊണ്ട് നമുക്ക് നനഞ്ഞു പോകാനൊന്നും പോണില്ല. ആ ഒരു ഇതിൽ തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു അളവിൽ ഒന്നുകൂടി സോഫ്റ്റ് ആകും, പക്ഷേ നമുക്ക് ആ ഒരു ഉറപ്പ് കിട്ടുകയും ചെയ്യും. ആ ഒരു രീതിക്കാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ആ ഒരു വെള്ളം ഒന്ന് വലിഞ്ഞു പോണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും.
ഇപ്പോൾ അതാ ഏകദേശം ഇതുപോലെ ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഉള്ളത്തെ നനവും കാര്യങ്ങളൊക്കെ നല്ല പോലെ വറ്റി ആ ഒരു അവിലേക്ക് നമുക്കിത് ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അളവിലായപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ആ ഒരു ചട്ടി തന്നെ ഞാനവിടെ വെച്ച് കൊടുത്തേക്കണ്. അതിക്കൊരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. 125 ml കപ്പിലാട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കണത്. കപ്പളവിൽ പറയുകയാണെങ്കിൽ അരക്കപ്പ്. ഈ ഒരു വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ദാ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൽ എത്രയാണോ ഉപ്പ് ആവശ്യം അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പാകത്ത് ഉപ്പാക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി തിളച്ച് ഒക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് വെള്ളമാണ്. അതിലേക്ക് നമ്മൾ എടുക്കുന്നത് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 125 ml കപ്പളവിലാണ് പറയണത്. കപ്പളവാണെന്ന് വെച്ചാൽ അരക്കപ്പിനാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തേക്ക് ഈ ഒരു ഗോതമ്പ് പൊടി ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എങ്കിലുള്ളേ നമുക്കിത് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇത് നമ്മൾ നല്ല പോലെ ഇളക്കി നമുക്കിത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കണം ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടണം. അതുവരെ നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ഏകദേശം ഇത്രയൊക്കെ ആകുമ്പോൾ നമ്മളൊരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ ഒക്കെ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കുക. ഇതാവുമ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യൂല. അതുകൊണ്ടാണ് ഞാൻ ഒരു അര ടീസ്പൂണോളം നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. നെയ്യിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്താൽ ചട്ടിയിൽ ഒട്ടിയ ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മാവിൽ തന്നെ ആഡായി കിട്ടും. ഇപ്പോൾ നമുക്കിത് നല്ലപോലെ വെന്ത് ശരിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടിയത്. ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ഒറ്റക്കെട്ടായി കിട്ടിയാൽ നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സ്പാച്ചില വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുകൊണ്ടാണ് നല്ല പോലെ കുഴച്ചെടുത്ത ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റാം. നമ്മളൊരു ചപ്പാത്തിക്കൊക്കെ പാകത്തെ ഒരു ഉരുളാക്കിയിട്ട് നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നും ഒന്ന് പരത്തിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും പരത്തിയെടുക്കണ്ട, കൈ വെച്ചിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പലക വെച്ചിട്ടൊന്ന് പരത്തിയെടുത്ത് കാണിച്ചു തരാമെന്നുള്ളൂ.
പിന്നെ ഒരുപാട് കനം കുറച്ചിട്ട് പരത്തിയെടുക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കനം കൂടുതൽ ആക്കിയിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഒരു പകുതി ചപ്പാത്തിൻ്റെ വലിപ്പം ആയാൽ മതി. അപ്പോൾ നമുക്കിത് പാകത്തിനുള്ള ആ ഒരു രീതിക്കായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നടുവിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ച അവിലിൻ്റെയും തേങ്ങൻ്റെയും മിക്സ് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂണേ വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് കൂടുതലാണ് നമ്മളെ മിക്സ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാവ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ മിക്സ് കറക്റ്റായിട്ടാണ് കേട്ടോ വരികയുണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മളിത് ആക്കിയെടുക്കണത്. ബാക്കിയുള്ള മിക്സ് ബാക്കിയായാലും ബേജാറാക്കൊന്നും വേണ്ട, നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പല ഷേപ്പിലാണ് ഇത് ആക്കിയെടുക്കണത്. ഞാൻ ഒരു രീതിക്ക് ഇതുപോലെയാണ് ആക്കിയെടുത്തത്. ഒന്ന് നല്ല പോലെ ഒന്ന് കൂടാൻ കണ്ട് കണ്ട് തന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പഴംപൊരിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും അതുപോലെ തന്നെ നമുക്കൊന്ന് പരത്തിയെടുത്തിട്ട് അത് വേറൊരു ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. അത് നമ്മളൊരു പൂവിൻ്റെ ആ ഒരു രീതിക്ക് ആക്കിയെടുക്കുക. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ നെക്സ്റ്റ് വേറൊരു രീതിക്കാണ് ആക്കിയെടുത്തത്. കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു പൂ വിരിയാൻ നിൽക്കണ പോലെയൊക്കെ ആ ഒരു രീതിക്ക്. അടുത്തത് നമ്മൾ വേറൊരു ഷേപ്പിലാണ് ആക്കിയെടുക്കണത്. നമ്മൾ പൂവടയൊക്കെ ചെയ്തെടുക്കുമല്ലോ, ആ ഒരു രീതിക്കാണ് ചെയ്തെടുക്കണത്. നിങ്ങൾക്കിതിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം കേട്ടോ. ഈ ഷേപ്പൊന്നും അല്ലാതെ നിങ്ങൾക്ക് കഴിയണ ഷേപ്പിൽ വേണമെങ്കിലും ഇതാക്കിയെടുക്കാം. പിന്നെ ആവിക്കാണ് ഇത് വേവിച്ചെടുക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്, ഏതൊരാൾക്കും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നും നമ്മൾ ഓരോ ഷേപ്പിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിപാത്രത്തിലാണ് വേവിച്ചെടുക്കണത്. ഇതേപോലെ ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്കിത് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 3-4 മിനിറ്റോളം ആവി കയറുമ്പോക്കിന് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോസും തൊട്ടാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് കണ്ടിട്ട് അഭിപ്രായം അറിയിച്ചാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏകദേശം 4 മിനിറ്റോളം ഇത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയും ഇത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ തണുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പൊട്ടാതെ ഈ ഒരു ആവി പാത്രത്തിൽ നിന്ന് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചൊരു നേരം അത് തണുക്കാൻ വേണ്ടി വെച്ചിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അതിന്ന് എടുത്ത് മാറ്റാം. നിങ്ങൾക്ക് ഇതിലേത് ഏതാണോ ഇഷ്ടമായത് എന്നുള്ളതും കൂടി കമൻറ്റിലൊന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഏത് ഷേപ്പാണ് കൂടുതൽ ഇഷ്ടമായത് എന്നുള്ളത്.
ദാ അങ്ങനെ ഇവിടെ നമ്മൾ മൊത്തമായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളീ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഞാനതൊന്ന് പൊട്ടിച്ചും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഉൾഭാഗം എങ്ങനെ ഉണ്ടെന്ന് അറിയാം. പിന്നെ മാത്രമല്ല നമുക്ക് വിശക്കണ ടൈമിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. എന്താ ചെറിയൊരു മധുരം ഉണ്ടാവുകൊണ്ട് തന്നെ ഉൾഭാഗം നമുക്ക് അവലിൻ്റെ ആ ഒരു നമ്മളാ വറുത്തെടുത്തോണ്ട് തന്നെ അവലിന് പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.